ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം തെളിഞ്ഞതോടെ ആദ്യഘട്ട പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണ് മുന്നണികൾ. ശക്തമായ ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ LDFനും UDFനുമൊപ്പം NDA സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരൻ കൂടി എത്തുന്നതോടെ ഇത്തവണത്തെ മത്സരം കടുക്കുമെന്നാണ് വിലയിരുത്തൽ. ശശി തരൂരും സി ദിവാകരനും പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ദിൽന വിശദാംശങ്ങളുമായുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ദിൽന, തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരു പാർട്ടിയുടെയും ഔദ്യോഗികമായി ഉണ്ടായിട്ടില്ല, CPIM-ന്റേതൊഴികെ. ഇപ്പോൾ എങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിലേക്കൊക്കെ കടന്നിരിക്കുകയാണ്? ശശി തരൂരും പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണോ? സി ദിവാകരന്റെ പ്രചാരണം എങ്ങനെയാണ്?
അനുജ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഔപചാരികമായി അല്ലെങ്കിൽ പോലും ഏറ്റവും ആദ്യം പ്രചാരണ പരിപാടികൾ ആരംഭിച്ചത് ശശി തരൂർ തന്നെയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തിരുവനന്തപുരത്തെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ പ്രചാരണ രംഗത്ത് നേരത്തെ തന്നെ ശശി തരൂർ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് സി ദിവാകരൻ വരുന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തതിന് ശേഷം ഔദ്യോഗികമായി തന്നെ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. 13-നാണ് ഇവിടെ ആദ്യ കൺവെൻഷൻ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഔപചാരികമായി തന്നെ അവർ പ്രചാരണ പരിപാടികൾ LDFും ആരംഭിക്കുന്നു. കുമ്മനം രാജശേഖരന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപക്ഷെ നാളെ തന്നെ വരുന്ന സാഹചര്യത്തിൽ BJPയും സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുകയാണ്. ഗവർണർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയാകും എന്ന അഭ്യൂഹങ്ങൾ വന്ന നാൾ മുതൽ തന്നെ കുമ്മനം രാജശേഖരനായുള്ള ചുവരെഴുത്തുകളും ആരംഭിച്ചിട്ടുണ്ട്. ആ രീതിയിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒരുപക്ഷെ സംസ്ഥാനത്ത് ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായ മണ്ഡലം എന്ന ഒരു പ്രത്യേകത കൂടി തിരുവനന്തപുരത്തിന് ഉണ്ട് എന്ന് പറയാം. ആ രീതിയിൽ വളരെ ശക്തമായ ത്രികോണ മത്സരത്തിന്റെ വാശിയും വീറും വെളിവാവുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനകം തന്നെ വളരെ സജീവമായി ഈ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകും. പ്രത്യേകിച്ചും UDFന്റെ സ്ഥാനാർത്ഥിയും NDAയുടെ സ്ഥാനാർത്ഥിയും കൃത്യമായി ഔപചാരികമായി തന്നെ രംഗത്ത് വരേണ്ടതുമുണ്ട്. എന്തായാലും സാമുദായിക ഘടകങ്ങൾ ഒപ്പം ഈ മണ്ഡലത്തിലെ വികസന വിഷയങ്ങൾ എല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. അതുകൊണ്ട് തന്നെ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മൂന്ന് മുന്നണികളും ആ രീതിയിൽ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. വാശിയേറിയ പോരാട്ടം ഒരുപക്ഷെ പ്രവചനാതീതമായ ഒരു ഫലം എന്ന രീതിയിലേക്കാണ് തിരുവനന്തപുരത്തെ കാര്യങ്ങൾ പോകുന്നത്. അനുജ.
ദിൽന, ഇപ്പോൾ സി ദിവാകരന്റെ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് തുടക്കമായിരിക്കുന്നത്? അദ്ദേഹം വോട്ടർമാരെ നേരിൽ കാണാനുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
മണ്ഡലത്തിലെ വിവിധ പരിപാടികൾ അദ്ദേഹം സജീവമാവുകയാണ്. വോട്ടർമാരെ നേരിൽ കാണുകയാണ്. ഇന്ന് രാവിലെ തന്നെ സമീപ പ്രദേശങ്ങളിൽ പൊങ്കാല നടക്കുന്ന അമ്പല ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം സന്ദർശിക്കുകയും പൊതുജനങ്ങളെ, വോട്ടർമാരെ നേരിൽ തന്നെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ആ രീതിയിൽ പള്ളികൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഈ രീതിയിൽ നേരിട്ട് വലിയ റാലികൾ പോലുള്ള പ്രകടനങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എങ്കിൽ പോലും വ്യക്തിപരമായി ആളുകളെ, മത നേതാക്കളെ, മറ്റ് മണ്ഡലത്തിലെ പ്രമുഖരെ എല്ലാം നേരിൽ കണ്ടു തന്നെ വോട്ട് അഭ്യർത്ഥിക്കുന്ന രീതിയിലേക്ക് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പ്രചാരണം മാറിയിട്ടുണ്ട്. പരസ്യമായി അല്ലെങ്കിൽ പോലും ശശി തരൂരിന്റെയും പ്രചാരണം ആരംഭിച്ചിരിക്കുന്നു. അദ്ദേഹം വ്യക്തിപരമായി വോട്ടുറപ്പിക്കുന്ന ഒരു തിരക്കിലാണ്. ഇതിൽ ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വരേണ്ടതുമുണ്ട്. BJP ആണെങ്കിൽ തന്നെ കുമ്മനം രാജശേഖരന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിലേക്കുള്ള ഒരു വരവ് വലിയ രീതിയിൽ ആവേശമാക്കിയിരിക്കുകയാണ് BJPയുടെ പ്രവർത്തകർ. ആ രീതിയിൽ അവർ ചുവരെഴുത്തുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് രംഗത്തിറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യവുമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്.
ദിൽന, മറ്റൊന്ന് നമുക്കറിയാം, ഈ ശബരിമല വിഷയം, ആ വിഷയം ഏറ്റവും ശക്തമായി നിന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ നാമജപ ഘോഷയാത്രയും പ്രതിഷേധവും ഒക്കെ നടന്നത് ഒരു ജില്ലയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇന്നിപ്പോൾ കുമ്മനം രാജശേഖരൻ 24നോട് പറയുകയും ചെയ്തിട്ടുണ്ട്, ശബരിമല വിഷയം വിശ്വാസികളെ സംബന്ധിച്ചൊരു തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണ് എന്ന്. തിരുവനന്തപുരത്ത് അത് കൃത്യമായി BJPക്ക് ഗുണം ചെയ്യും എന്നൊരു പ്രതീക്ഷ തന്നെയാണോ ഇവിടെ BJPക്കുള്ളത്?
അനുജ, ശബരിമല വിഷയം BJP തെരഞ്ഞെടുപ്പ് ആയുധമാക്കും എന്നതിന് സംശയമില്ല. വിശ്വാസികളുടെ വോട്ട്, പ്രത്യേകിച്ചും സ്ത്രീകളായ വിശ്വാസികളുടെ വോട്ട്, അത് തങ്ങൾക്കൊപ്പം നിർത്താനുള്ള പ്രധാന പ്രചാരണായുധമായി തന്നെ ശബരിമല വിഷയം ഉപയോഗിക്കാൻ തന്നെയാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമല വിഷയ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായ ഒരു ഭാഗം എന്നതിനോടൊപ്പം രണ്ടാം ഘട്ടത്തിൽ BJPയുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്ക് കേന്ദ്രമായതും സെക്രട്ടേറിയറ്റാണ്. ആ രീതിയിൽ സമര കേന്ദ്രം എന്ന നിലയിൽ കൂടി തിരുവനന്തപുരം അത്രയും പ്രധാനപ്പെട്ടതുമായിരുന്നു. ആ രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് വോട്ടാക്കാം എന്നൊരു പ്രതീക്ഷ BJPക്കുണ്ട്. പ്രത്യേകിച്ചും NSS Sabarimala വിഷയത്തിലെടുത്തിരിക്കുന്ന നിലപാട് നമുക്കറിയാം. തിരുവനന്തപുരം സാമുദായികമായി വലിയ രീതിയിൽ ഉള്ള സമവാക്യങ്ങളെ കേന്ദ്രീകരിച്ചുകൂടി തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ്. നായർ നാടാർ വോട്ടുകൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം ഈ മണ്ഡലത്തിലുണ്ട്. ഒപ്പം തീരദേശ മേഖലയിലുള്ള ന്യൂനപക്ഷ വോട്ടുകൾ കൂടി പ്രധാനപ്പെട്ടതാണ്. NSS Sabarimala വിഷയത്തിൽ എടുത്ത നിലപാട് BJPയുടെ നിലപാടിനോട് ഏറെ ചേർത്ത് വയ്ക്കാവുന്ന നിലപാടാണ്. കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയായി വരുന്നു. NSS നേതാക്കളുമായി വളരെയേറെ അടുപ്പമുള്ളൊരു നേതാവ്. ഈ രീതിയിൽ NSSന്റെ വോട്ട് ഒരുപക്ഷെ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയൊരു വിജയം പ്രതീക്ഷിക്കുന്ന UDFനെ സംബന്ധിച്ചിടത്തോളം അല്പം നിരാശ നൽകുന്ന ഒരു കാര്യം കൂടിയാണ് ഈ NSSന്റെ വോട്ട് ഏത് രീതിയിലേക്ക് മാറും എന്നത്. ഒരുപക്ഷെ ഈ വോട്ട് പോകുന്നത് അത് വിഘടിക്കുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന വലിയ ആശങ്ക ഉണ്ടാക്കുന്നതും UDFിലായിരിക്കും. ആ രീതിയിൽ NSSന്റെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ സമാഹരിക്കാനാകും എന്ന പ്രതീക്ഷയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP കൃത്യമായി കണക്കുകൂട്ടുന്നത്. എന്നാൽ ശബരിമല വിഷയത്തിൽ കോൺഗ്രസും അതുപോലെ തന്നെ ശശി തരൂർ MPയും പരസ്യമായി സ്വീകരിച്ച നിലപാടും BJPയുടെ നിലപാടിന് ഏറെക്കുറെ സമാനമായിരുന്നു. അതുകൊണ്ട് ഈ വിഷയം തന്നെ മുന്നോട്ട് വയ്ക്കാൻ ശശി തരൂർ MPയും ഒരുപക്ഷെ കോൺഗ്രസും ആ രീതിയിൽ തന്നെ പ്രചാരണായുധമാക്കാൻ ശ്രമിക്കും. അങ്ങനെയെങ്കിൽ ശബരിമല വിഷയത്തിൽ വിശ്വാസികൾ എതിർ സ്ഥാനത്ത് കാണുന്നത് ഒരുപക്ഷെ LDFന് മാത്രമായിരിക്കും. ആ രീതിയിൽ ശക്തമായ ഒരു പ്രചരണ ആയുധം എന്ന നിലയിൽ ശബരിമല വിഷയം ഇത്തവണ തിരുവനന്തപുരത്ത് ഉയർന്നു വരും എന്നതിൽ സംശയമില്ല. അനുജ.
ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങുന്ന തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികൾ പ്രചാരണ പ്രവർത്തനത്തിലേക്ക് കടന്നു കഴിഞ്ഞുവെന്നാണ് ഞങ്ങളുടെ പ്രതിനിധി ദിൽന റിപ്പോർട്ട് ചെയ്യുന്നത്.